പ്രിയമുള്ളവരെ, ഏവർക്കും സ്കൂളിംഗ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC result ഇന്ന് 3 മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിക്കുന്നതാണ്. അതിനുശേഷം ഏകദേശം 4 മണിയോടുകൂടി വിദ്യാർത്ഥികൾക്കെല്ലാം റിസൾട്ട് ലഭ്യമാകുന്നതായിരിക്കും. റിസൾട്ട് ലഭ്യമായാൽ ഏറ്റവും പെട്ടെന്ന് റിസൾട്ട് ലഭിക്കുന്ന ലിങ്ക് വഴിയുള്ള എങ്ങനെ റിസൾട്ട് പരിശോധിക്കും എന്നതിൻ്റെ ലൈവ് ട്യൂട്ടോറിയൽ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, വർഷങ്ങളായിട്ട് +1 അഡ്മിഷൻ രംഗത്ത് നേരിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കാൻ സഹായകരമാകുന്ന കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസുകളും അപ്ഡേഷനുകളും ഈ ഒരു ചാനൽ വഴി ലഭിക്കുന്നതായിരിക്കും. വിവിധ റിസൾട്ട് ലിങ്കുകളിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അഥവാ ഹാൾ ടിക്കറ്റ് നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നൽകി ലോഗിൻ ചെയ്താണ് റിസൾട്ട് പരിശോധിക്കേണ്ടത്. ഇതാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഓൺലൈൻ മാർക്ക് ലിസ്റ്റ്. മുകളിലായി നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും രജിസ്റ്റർ നമ്പറും അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ച സ്കൂളും ഉണ്ടാകുന്നതാണ്. ഇത് സഫലം ആപ്ലിക്കേഷൻ വഴിയുള്ള റിസൾട്ടാണ്. ഇത് പ്രിൻ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല, മൊബൈലിൽ സേവ് ചെയ്ത് വെച്ചാൽ മതിയാകുന്നതാണ്. ഇവിടെ നിങ്ങളുടെ 10 സബ്ജക്റ്റുകളും അതിൻ്റെ പേരും അതുപോലെ തന്നെ അതിന് ലഭിച്ച ഗ്രേഡും കാണിക്കുന്നതാണ്. ഒരു സബ്ജക്റ്റിൻ്റെയും സ്കോർ കാണിക്കുന്നതല്ല. ഓരോ സബ്ജക്റ്റിനും മിനിമം പാസ്സാകാൻ വേണ്ട ഗ്രേഡ് D+ ഗ്രേഡാണ്. D+ ഗ്രേഡിൽ താഴെയുള്ള വിദ്യാർത്ഥികൾ പാസ്സാകുന്നതല്ല, അവർക്ക് തുടർന്ന് +1-ൽ പഠിക്കാൻ വേണ്ടി സാധിക്കുന്നതല്ല. പാസ്സായ വിദ്യാർത്ഥികളാണ് എങ്കിൽ ഇവിടെ എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് എന്ന് കാണിക്കും. അല്ലാത്ത വിദ്യാർത്ഥികൾക്ക് not eligible for higher studies എന്നാണ് കാണിക്കുക. പരാജയപ്പെട്ടവർക്ക് പിന്നീട് സേ എക്സാമിനേഷൻ എഴുതി പാസ്സാകാനുള്ള അവസരം ലഭിക്കുന്നതാണ്. ഇനി ഗ്രേസ് മാർക്കിൻ്റെ കാര്യം നോക്കാം. ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് എന്തെങ്കിലും ഗ്രേസ് മാർക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ഇവിടെ ഗ്രേസ് മാർക്ക് അവാർഡഡ് എന്ന് കാണിക്കുന്നതാണ് ഇതുപോലെ, അല്ലെങ്കിൽ ഗ്രേസ് മാർക്ക് not awarded എന്നായിരിക്കും കാണിക്കുക. റിസൾട്ട് ലഭ്യമാകുന്ന വിവിധ ലിങ്കുകൾ താഴെ നൽകിയിട്ടുണ്ട്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.